തോനെ ടിക്കറ്റ് ചോദിക്കുന്ന ആള് വരുന്നു, ടി ടി ആർ.
ദൈവമേ, ജനറൽ ടിക്കറ്റ് എടുത്തിട്ടാണെങ്കിൽ എ സി കയറിയിരിക്കുന്നതിന് നമുക്കിപ്പോൾ പണി കിട്ടും. ഓ, എത്രയാണെന്നാ പെറ്റി കിട്ടുന്നത്.
എൻ്റെ പൊന്നു ചേട്ടൻ, നമ്മൾ മനഃപൂർവ്വം അങ്ങനെ കയറിയതല്ലല്ലോ. ഈ ട്രെയിൻ വിടാൻ തുടങ്ങിയപ്പോൾ പിന്നെ കിട്ടിയ കോച്ചിനകത്തല്ലേ നമ്മൾ കയറിയത്. നമ്മൾ കയറിയത് എ സിക്കകത്ത്. നമുക്കിനിയിപ്പം അറ്റം വരെ നോക്കിക്കാൻ പറ്റും. പിള്ളേരെ കൊണ്ട് അങ്ങനെ കയറും. പിന്നെ അതങ്ങ് പറഞ്ഞു കൊടുത്താൽ പോരെ.
ടിക്കറ്റ് എടുക്കൂ സാറേ, ടിക്കറ്റ് ഞാൻ തരാം. ഇല്ല സാർ. ആ ഓക്കെ ഓക്കെ. ഇതെന്താ നിങ്ങൾ ഈ കോച്ചിൽ കയറിയിരിക്കുന്നേ? നിങ്ങളുടെ അടുത്തേക്കും ജനറലാണല്ലോ, സ്ലീപ്പർ പോലും അല്ല. പിന്നെ എന്തിനാ നിങ്ങൾ ഈ തേർഡ് എ സി കയറിയിരിക്കുന്നേ? സാർ, ഞങ്ങൾ അതിൽ കയറാൻ വേണ്ടിയിട്ട് വന്നപ്പോഴത്തേക്ക് പെട്ടെന്ന് അങ്ങ് ട്രെയിൻ എടുത്ത് പിന്നെ ഈ പിള്ളേരെ കൊണ്ടായി ഞങ്ങൾക്ക് ഓടിക്കയറാൻ പാടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ ഇവിടെ കയറിയത്. ജനറൽ അങ്ങ് ഫ്രണ്ടിലോ ബാക്കിലോ അല്ലേ, അത്രയും ദൂരം വരെ പോകാനുള്ള സമയമില്ലായിരുന്നു. അപ്പോഴത്തേക്കും ട്രെയിനും വിട്ട് ഞങ്ങളപ്പോൾ ആ അവിടെ കിടന്ന ട്രെയിൻ കോച്ചിനകത്തങ്ങ് കയറി. അതെന്തായാലും ഈ കോച്ചായിരുന്നു എ സി. ഇപ്പം ഞങ്ങളെന്ത് ചെയ്യാനാ സാർ? ആ, അതുകൊണ്ട് തൽക്കാലം ഫൈൻ അടയ്ക്കേണ്ടി വരത്തില്ല. പക്ഷേ നിങ്ങൾ എന്നെ അടുത്ത സ്റ്റേഷൻ ആകുമ്പോഴത്തേക്ക് ഇറങ്ങിയിട്ട് നേരെ അങ്ങ് ജനറലിൽ പോകണം കേട്ടോ. ഇനി ഇവിടെ ഇരിക്കല്ലേ. ഇല്ല സാർ, ഇനി ട്രെയിൻ നിർത്തുമ്പോഴത്തേക്ക് ഞങ്ങൾ ഇറങ്ങിയിട്ട് അങ്ങ് ജനറലിൽ പൊയ്ക്കോളാം. ആ അതെ അതെ, അങ്ങ് അറ്റം പോയാൽ മതി കേട്ടോ, ഇവിടെ ജനറലുണ്ട്. ഇതാ ടിക്കറ്റ്.
ആ ദേഷ്യം വന്നിട്ട് വയ്യേ. ആ, ഏത് സമയത്താണോ വന്നു അങ്ങേര്. ജനറലിൽ പോയി ഇനി ചൂടും കൊണ്ടിരിക്കണം. ഇവിടെ എന്ത് സുഖമായിരുന്നു.
നമ്മളാണെങ്കിൽ ബുക്ക് ചെയ്തിട്ട് പോയിരുന്നെങ്കിൽ നമുക്ക് സ്ലീപ്പർ എടുക്കാമായിരുന്നു. പക്ഷേ ബുക്ക് ചെയ്യാനുള്ള സമയമില്ലായിരുന്നല്ലോ. നമ്മളിന്ന് രാവിലെ തന്നെയല്ലേ ഡിസൈഡ് ചെയ്തത് പൂട്ടുകൂടി പോകാൻ. ബുക്ക് ചെയ്യാനുള്ള സമയമില്ലായിരുന്നല്ലോ അല്ലേ? ആ കുഴപ്പമില്ല, നമുക്ക് എന്തായാലും അറ്റത്തങ്ങ് പോകാം. ഇനി അടുത്ത സ്റ്റോപ്പ് ആവട്ടെ, ഇറങ്ങിയിട്ട് നമുക്ക് അങ്ങ് അറ്റത്ത് പോവാം ജനറൽ.
ഇപ്പം പിന്നെ മഴക്കാലം അല്ലേ അത്യാവശ്യം, അതുകൊണ്ട് വലിയ ചൂടൊന്നും ഇല്ലല്ലോ.
എന്നാലും ഇവിടെ ഇരിക്കാൻ ഒരു പ്രത്യേക സുഖം ഉണ്ടായിരുന്നു.
ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല മോളെ. ഇനിയിപ്പോൾ ഫൈൻ അടയ്ക്കേണ്ടി വന്നില്ലല്ലോ നമുക്ക്. അയാൾ നമ്മൾ പിള്ളേരെ കൊണ്ട് വന്നെന്ന് പറഞ്ഞിട്ടോ ഫൈൻ അടിക്കാനുള്ള വകുപ്പൊന്നും ഉണ്ടാക്കാൻ, അല്ലെങ്കിൽ ഇപ്പം നമ്മൾ ഫൈൻ അടയ്ക്കേണ്ടി വന്നേനെ.
സമയം എത്രയാ കാണും?
രാത്രി പത്ത് മണിയായി.
രാവിലെ ഏഴ് മണിയൊക്കെ ആകുമ്പോൾ പൂട്ടുകൂടി എത്തും. ചെല്ലുന്ന ഉടനെ നമുക്ക് അതിന് റൂം എടുക്കണം. എന്നിട്ട് അവിടെ നിന്ന് റെസ്റ്റ് എടുത്തിട്ട് വേണം നമുക്ക് ആ കൊട്ടാരത്തിലോട്ട് പോകാൻ. രാജാവിനെ രാജ്ഞിൻ്റെ ഒന്ന് വാങ്ങിക്കി എടുക്കണ്ടേ? എന്തിനാ ഇഷ്ടംപോലെ ആൾക്കാർ കാണുമായിരിക്കുമല്ലോ സാധനങ്ങൾ വാങ്ങിക്കാനല്ലേ.
എടി, ഏതോ ഒരു സ്റ്റേഷൻ ആകാറായി തോന്നുന്നു. നമുക്കതിങ്ങനെ എവിടെ ഇറങ്ങാം. ഇറങ്ങിയിട്ടെങ്കിൽ നമുക്കിനി ജനറലിൽ പോയി കയറാം. അയാളെനിക്ക് തിരിച്ചു വരുമെങ്കിൽ പിന്നെ നമുക്കിട്ടെങ്കിൽ പിന്നെ ഫൈൻ തരും. എത്ര രൂപ അടയ്ക്കേണ്ടി വരും? ഈ ട്രെയിനെങ്കിൽ അങ്ങ് എവിടെ വരെ ഉണ്ടോ വെച്ചാൽ അവിടുത്തെ പൈസ വരെ നമുക്ക് അടയ്ക്കേണ്ടി വരും. വാ, നമുക്ക് റെയിൽവേ സ്റ്റേഷൻ അങ്ങോട്ട് ആറായി. വാ, ഇറങ്ങാം വാ.
ഓ എന്തൊരു പാടാ എന്തേ കയറി ഇറങ്ങുന്നത്. ഓ ഈ ജനറൽ നോക്കി ഇനി അങ്ങ് അറ്റം വരെ പോകണം. ഈ പിള്ളേരെ കൊണ്ട് എന്തൊരു പാടാന്നോ എന്തോ.
ഇത് ഏതാ മോളെ സ്ഥലം?
കേരളമൊക്കെ കഴിഞ്ഞാൽ തമിഴ്നാട് ഭാഗം ഏതാണ്ടാ, എവിടാന്ന് നമുക്കറിയത്തില്ലേ സ്ഥലം ഏതാന്ന്. ഭയങ്കര കാട്. പക്ഷെ
ശരി, വെളിയിലോട്ട് നോക്കിട്ട് ഒന്നും കാണാൻ വയ്യ, ഭയങ്കര കാടാ. പിന്നെ രാത്രിയും കൂടാ.
എന്നാ എല്ലാവരും എഴുന്നേക്ക്, നമുക്കെന്നാ ആ ഡോറിൻ്റെ അവിടെ പോയി നിൽക്കാം. പെട്ടെന്ന് ഇറങ്ങി നമുക്ക് അവിടെ പോയി കയറണ്ടേ? പെട്ടെന്ന് വാ
ഇന്ന് നിങ്ങളാരും എഴുന്നേക്കുന്നില്ലേ? പെട്ടെന്ന് എഴുന്നേക്ക്.
മോനെ, ഡോറിൻ്റെ അടുത്ത് പോയി നിൽക്കല്ലേ ഇപ്പോഴേ. ട്രെയിൻ നിർത്തട്ടെ, ട്രെയിൻ നിർത്തിട്ട് അങ്ങോട്ട് പോയത് ഡോറിൻ്റെ അടുത്തോട്ട്.
മാളൂട്ടി, അമ്മ പിടിക്കണോ? വേണ്ടെന്നുള്ള, ഞാൻ അവിടെ കൈ പിടിച്ചേക്കാം. ആ നിർത്തറ നിർത്തറ, എല്ലാവരും പോ പോ, പെട്ടെന്ന് പോ അങ്ങോട്ട്. നല്ല സീറ്റൊക്കെ കിട്ടിയായിരുന്നു ഇവിടെ. ഇനി ജനറൽ ഇനി സീറ്റ് കാണുമോ എന്തോ. പെട്ടെന്ന് ഇറങ്ങും, പെട്ടെന്ന് ഇറങ്ങും എല്ലാവരും. അതുകൊണ്ട് ഏറ്റവും ബാക്കിലെ ജനറൽ ഓടിക്കാൻ അങ്ങോട്ട് എല്ലാവരും. അയ്യോ ട്രെയിൻ തന്നെ എടുത്തു തുടങ്ങി തോന്നുന്നു.
കുഴപ്പമില്ല കുഴപ്പമില്ല, എല്ലാം അങ്ങോട്ട് ഓടും. ജനറലിൽ പോയി കയറാം, പെട്ടെന്ന് അങ്ങോട്ട് പോകും.
അങ്ങനെ തേർഡ് എ സിയും കിട്ടിയില്ല, സ്ലീപ്പറും കിട്ടിയില്ല, അവസാനം ജനറലും കിട്ടിയില്ല. ട്രെയിൻ എൻ്റെ വഴിക്ക് പോയി.
ഒന്നും പറയണ്ടല്ലോ, ആ ടി ടി ആറിന് തലമട്ടയ്ക്കൊക്കെയാണ് കൊടുക്കേണ്ടത്. അങ്ങനെ എന്തോ പറഞ്ഞത് ഇവിടെ ഇറങ്ങി നമ്മളെ അങ്ങ് അറ്റത്ത് പോകാൻ. ശേ, എന്ത് പിള്ളേരെ കൊണ്ട് ഇറങ്ങാനുള്ള എന്ത് കഷ്ടപ്പെട്ട കാര്യമായിരുന്നു. എന്തൊരു പരിപാടി അങ്ങനെ കാണിച്ചത്. നമ്മുടെ ട്രെയിൻ എന്തായാലും മിസ്സായില്ലേ. നമ്മളിനി എങ്ങനെ ഇനി പൂട്ടുകൂടി പോകും? ഇനി രാത്രി രണ്ട് പോകാൻ എത്ര പത്ത് പന്ത്രണ്ട് മണിയായല്ലോ. ഈ പിള്ളേരെ കൊണ്ട് നമ്മൾ ഈ റെയിൽവേ സ്റ്റേഷൻ എങ്ങനെ ഇരിക്കും? എനിക്ക് റെയിൽവേ സ്റ്റേഷൻ എങ്ങനെ ഇരിക്കാൻ സ്ഥലമൊന്നും ഇല്ല. ഇത് മൊത്തം കാടായി ചുറ്റിന്. ഇവിടെ ഒന്നും ആരെയും കാണുന്ന പോലും ഇല്ല. അല്ലെ പിന്നെ ഈ കൊടുങ്കാട്ടി കൊണ്ട് എന്തിനാ ഈ റെയിൽവേ സ്റ്റേഷൻ വെച്ചേക്കുന്നത്? ഇവിടെ ആരിറങ്ങും? ഇവിടെ ഒരു മനുഷ്യനെ പോലും കാണാനില്ല. ഇവിടെ ഒറ്റ മനുഷ്യരുള്ള സ്ഥലമൊന്നുമല്ല.
എടി അവിടെ റെയിൽവേ പോലീസ് ഇപ്പോണ്ടെന്ന് തോന്നുന്നു. ആ റെയിൽവേ പോലീസിനോട് ചോദിക്കട്ടെ ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടത്. ഇനി ആ ഉടനെ ട്രെയിൻ ഉണ്ടെങ്കിൽ നമുക്ക് അതിൽ കയറി അങ്ങ് പോകാം. ഇല്ല ഇവിടെ നിൽക്കാനോ ഇരിക്കാനോ ഒന്നും സ്ഥലമില്ല.
ഉം ശരിയാ, വാ അങ്ങോട്ട് നടക്കാം.
ഒരു ട്രെയിൻ വരുന്നുണ്ടെന്ന് തോന്നുന്നല്ലോ.
ഏയ് അത് നിർത്തത്തില്ല അമ്മേ. പിള്ളേരെ എന്താ നോക്കിക്ക്, നിങ്ങൾ ഇങ്ങോട്ട് വരുന്നുണ്ടോ? തൂണിച്ചാരി നിൽക്കുന്നുണ്ടിരി അമ്മണി. തോണി ചേട്ടാ റെയിൽവേ പോലീസ് നിൽക്കുന്ന ആ പുള്ളിയോട് ചോദിച്ചു നോക്ക്.
സാറേ സാറേ ഇങ്ങോട്ടൊന്ന് വന്നേ. കുളന്തകളെ കൊണ്ട് എങ്ങോട്ട് പോർക്ക്? സാറേ ഞങ്ങളാണെങ്കിൽ തിരുവനന്തപുരത്ത്, കേരളത്തിലെ തിരുവനന്തപുരത്ത് നിന്നാണ് ഞങ്ങൾ ട്രെയിനിൽ കയറിയത്. അപ്പോഴാണെങ്കിൽ ഞങ്ങൾക്ക് ആണെങ്കിൽ പെട്ടെന്ന് ട്രെയിനങ്ങ് വിട്ട്. അങ്ങനെ ഞങ്ങളാണെങ്കിൽ എ സി കമ്പാർട്ട്മെൻറ്റിൽ കയറി. അപ്പോൾ ടി ടി ആർ വന്ന് ചെക്ക് ചെയ്തപ്പോഴത്തേക്ക് ഞങ്ങൾ എടുത്തേക്കുന്നുണ്ട് ജനറൽ കമ്പാർട്ട്മെൻ്റ് ആയിരുന്നു. അങ്ങനെ ജനറലിൽ പോകാൻ പറഞ്ഞ് ഏ, പുറത്തിറങ്ങിയിട്ട്. അങ്ങനെ ഞങ്ങൾ പുറത്തിറങ്ങിയിട്ട് ജനറലിൽ പോകാൻ വേണ്ടിയിട്ട് ഇവിടെ ഇറങ്ങിയത്. ആ ഇവിടെ ഇറങ്ങിയിട്ട് പോയപ്പോഴാണ് ട്രെയിനങ്ങ് വിട്ടുപോയി. ഞങ്ങൾക്ക് ജനറൽ കയറാൻ പറ്റിയില്ല, എങ്ങും കയറാൻ പറ്റിയില്ല, ട്രെയിനങ്ങ് വിട്ടുപോവുകയും ചെയ്ത്. ചോ അയ്യോ.
സാറേ ഇപ്പൊ ഇവിടെ അങ്ങ് ഇരിക്കാനൊന്നും സ്ഥലമൊന്നും ഇല്ലല്ലോ ഇവിടെ. ഞങ്ങളിപ്പോ എവിടെ ഇരിക്കും പിള്ളേരെ കൊണ്ട്? മഴക്കോളും ഉണ്ട്, മഴയൊക്കെ വരുന്നുണ്ട്. ഇവിടെ അങ്ങനെ ഇരിക്കാനൊരു സ്ഥലമില്ലല്ലോ. മേൽക്കൂരയൊന്നും കെട്ടിട്ടില്ലല്ലോ ഇവിടെ.
ആ ഇന്ന സ്ഥലത്ത് ആരും ഇറങ്ങാതെ, ഇത് പെരിയ കാട്. ഇത് നിങ്ങൾ ഇവിടെ ഇറങ്ങാച്ച ഇറങ്ങി പോവാച്ചെന്ന നിങ്ങൾ എന്തിനിവിടെ ഇറങ്ങി? ആ ഇവിടെ പെരിയ കാട്.
സാറേ ഞങ്ങൾ ഇറങ്ങിയല്ലേ, ഞങ്ങൾ ആ ടി ടി ആർ ഇറക്കി വിട്ടതല്ലേ. ഇനി ഞങ്ങൾ സ്വന്തം ഇഷ്ടത്തിന് ഇറങ്ങിയല്ലോ.
അടുത്ത സ്റ്റേഷനിലേക്ക് ഇറങ്ങാൻ പാടില്ലായിരുന്നോ? അവിടെ വലിയ സ്റ്റേഷൻ, അവിടെ കുറേ നേരം വണ്ടി നിർത്തിയിട്ടിരിക്ക്. ആ, പത്ത് മിനിറ്റ് ആ, പത്ത് മിനിറ്റ് ടെൻ മിനിറ്റ് ട്രെയിൻ നിർത്തിയിട്ടിരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് സമ ടൈം കിട്ടുമായിരുന്നു ജനറലിൽ പോകാൻ. നിങ്ങളെന്തിനാ ഇവിടെ ഇറങ്ങി? അത് ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു സാറേ, അടുത്ത റെയിൽവേ സ്റ്റേഷൻ വലുതാണെന്നൊന്നും ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു. ഏഹ് ഞങ്ങളോട് ആ ടി ടി ആർ പറഞ്ഞ് ഇനിയിപ്പോൾ വണ്ടി എവിടെ നിർത്തുന്നു അവിടെ ഇറങ്ങിയിട്ട് ഞങ്ങൾ പെട്ടെന്നാക്കി ജനറലിൽ കയറണമെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് ഞങ്ങൾ ഇവിടെ അങ്ങ് ഇറങ്ങിയത്. ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു ഇവിടെ കുറച്ച് നേരം വണ്ടി നിർത്തിയിടത്തുള്ളൂ എന്നൊക്കെ ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു.
സാറേ ഇപ്പോൾ ഉടനെ ട്രെയിൻ വല്ലതും ഉണ്ടോ ഇവിടെ നിർത്തുന്ന ട്രെയിൻ വല്ലതും? ഞങ്ങൾക്ക് അങ്ങ് പൂട്ടുകൂടി പോകാനുള്ളതാ.
പൂട്ടുക്കൊടിക്ക് ഇപ്പോൾ ട്രെയിൻ ഇരിക്കാതെ, ഈ എൻ്റെ സ്റ്റേഷനിൽ ഇനിയും ട്രെയിൻ നിർത്താതെ, ഇനി അന്ന് രാവിലെ മാത്രമേ ട്രെയിനുള്ളൂ.
സാറേ പിന്നെ ഞങ്ങൾ ഇനിയിപ്പോൾ എവിടെ നിൽക്കും? പിന്നെ ഇവിടെ മേൽക്കൂര പോലും ഇല്ല. മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഇവിടെ അങ്ങനെ റിസോർട്ട് വല്ലതും ഉണ്ടോ സാറേ? ഞങ്ങൾക്ക് റൂം എടുത്തൊന്ന് താമസിക്കാൻ വേണ്ടി രാവിലത്തേക്കങ്ങ് പോകാമായിരുന്നു. പിള്ളേരെ കൊണ്ടെനിക്ക് പിന്നെ പാടാ.
ഇവിടെ പെരിയ കാട്, ഇവിടെ റിസോർട്ട് ഇരിക്കാതെ. ഇനി അവിടെ പോയി ഒന്ന് അന്വേഷിക്ക്, കൊഞ്ചം ദൂരം കാണും. കുറച്ച് ദൂരം പോയി കഴിഞ്ഞാൽ അവിടെ റിസോർട്ട് ഉണ്ടോയെന്ന് പോയി അന്വേഷിക്ക്.
ടി ടി ആറിൻ്റെ കയ്യിൽ നിന്ന് ടിക്കറ്റ് എടുക്കാത്തതെന്ത്? ടി ടി ആർ ടിക്കറ്റ് തരുമാനിക്കല്ലോ. ഓ A C A C ticket അങ്ങ് നിങ്ങൾ വാങ്ങാൻ വയ്യായിരുന്നോ?
അയ്യോ സാറേ, ഞങ്ങൾ പൂട്ടുകുടി എന്ന് പറയുന്ന സ്ഥലത്ത് പോകും. അവിടെ ആണെങ്കിൽ ഫ്രീ ആയിട്ടാണെങ്കിൽ അരി സാധനങ്ങൾ കിട്ടുമെന്ന് അറിഞ്ഞ് അങ്ങനെ ഞങ്ങൾ പോകും അരി സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടി ഫ്രീ ആയിട്ട്. ഞങ്ങൾക്ക് പിന്നെ എ സി ടിക്കറ്റൊക്കെ എടുത്ത് പോകണമെങ്കിൽ പിന്നെ സാധനം വാങ്ങിക്കാൻ വേണ്ടി പോകേണ്ട ആവശ്യമില്ലല്ലോ. എന്നാൽ പിന്നെ ഈ പൈസയ്ക്ക് ഞങ്ങൾക്ക് നാട്ടിൽ നിന്ന് സാധനം വാങ്ങിച്ചാൽ പോരെ ഈ എ സി ടിക്കറ്റ് എടുക്കുന്ന പൈസയ്ക്ക്. അതുകൊണ്ട് ഞങ്ങൾ അവിടെ എ സി ടിക്കറ്റ് എടുക്കാൻ ചെന്നത്. ഞങ്ങൾക്കറിയാം ടി ടി ആർ ഞങ്ങൾക്ക് ടിക്കറ്റ് വേണമെങ്കിൽ അവിടെ എവിടെയെങ്കിലും തരുമെന്ന് ഞങ്ങൾക്ക് അറിയാമായിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് പൈസ വെറുതെ എന്തിനാണ് കളയുന്നത് വെച്ചിട്ട് ഞങ്ങൾ പിന്നെ
ഇനിയിപ്പോൾ ഒന്ന് പറഞ്ഞു നിന്നിട്ട് കാര്യമില്ല. നമുക്ക് എന്തായാലും റിസോർട്ട് വല്ലതും ഉണ്ടോ നോക്കിയിട്ട് വരാം. അല്ല കൊടുങ്കാടായാലും എന്തോ ആയിരുന്നു അവിടെ എവിടെയെങ്കിലുമൊക്കെ കാണുമായിരിക്കും റിസോർട്ട്. കുറച്ച് ദൂരം പോകണമെന്നല്ലേ പറഞ്ഞു. വാ
പിള്ളേരെ ഗെറ്റടി ഗെറ്റടി, നമുക്ക് അങ്ങോട്ട് പോകാം.
സാറേ, സാറ് എത്ര മണി കാണും ഡ്യൂട്ടി? ഇവിടെ വേറെ ആരെയും കാണുന്നില്ല. ഒരു ഒരാളെ പോലും കാണാനില്ലല്ലോ, ഒരു കുഞ്ഞിനെ പോലും ഇവിടെ കാണാനില്ലല്ലോ. എനിക്കന്ന് പന്ത്രണ്ട് മണി വരെ ഡ്യൂട്ടി ഇരിക്ക്, അരമണിക്കൂർ. ആ അരമണിക്കൂർ ജാസ്തി. അത് കഴിഞ്ഞ് ഞാൻ വീട്ടിലേക്ക് പോകും. ആ പിന്നെ എനിക്ക് ബൈക്കുണ്ട്, ബൈക്കുമേ പോകും. പിന്നെ ഇവിടെ വേറെ ആരും ഇല്ല. നല്ല സ്ഥലത്താണ് വന്ന് ഇറങ്ങി ഈ കൊടും കാട്ടിൽ ഒരു മനുഷ്യർ പോലും ഇല്ലാത്തടത്ത്. ഇടി നടക്ക് നടക്ക്, നടക്ക്, അങ്ങോട്ട് നടന്നു പോയി നോക്കാം ഇവിടെ അങ്ങനെ റിസോർട്ട് വല്ലതും ഉണ്ടോന്ന്. ഓ ഓണെന്താണ് കൊണ്ട് നടക്കുന്നു.
എടാ പൊട്ടന്മാര് മിണ്ടായിക്കണ പാട്ട്. അതുകൊണ്ട് മനുഷ്യൻ ടെൻഷൻ അടിച്ചിരിക്കുന്ന അവരുടെ ഒരു പാട്ട്.
ചേട്ടാ ഈ റോഡിൽ കൂടെ അങ്ങോട്ട് നടക്കാനില്ലേ അയാൾ പറഞ്ഞത്, ആ ആർ പി എഫ് പറഞ്ഞത്. പിന്നെ അവിടെ അങ്ങനെ ചിലപ്പോൾ റിസോർട്ടെല്ലാം ഉണ്ടാവുന്നില്ലേ പറഞ്ഞേ.
അടി ഉണ്ടാവും അയാൾ ഉറപ്പായിട്ടൊന്നും പറഞ്ഞില്ല. അയാൾ പറഞ്ഞു നമ്മൾ പോയി നോക്കാൻ. അയാൾക്കറിയത്തില്ല ഇവിടെ ഉണ്ടോ ഇല്ലയെന്നുള്ളതൊന്നും. എന്തായാലും നമുക്ക് പോയി നോക്കാം. പിന്നെ പിള്ളേരെ കൊണ്ട് നമ്മളിപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ ഇരുന്നാലും പ്രയോജനമില്ല. ഇവിടെ അങ്ങനെ റിസോർട്ട് കിട്ടുവാണെങ്കിൽ നമ്മുടെ ഭാഗ്യം. ഓ തണുക്കുകയും ചെയ്യുന്നുണ്ട്.
മോളെ അമ്മ എടുക്കണോ മാളൂട്ടി? എന്റെ പൊന്നു ചേട്ടൻ, നമ്മൾ എത്ര നേരം കൂടെ നടക്കും? ഇവിടെ എങ്ങും റിസോർട്ട് കാണാനില്ലല്ലോ. എനിക്കും നമ്മളിപ്പോൾ ഒരു കിലോമീറ്റർ കൂടുതൽ നടന്നു തോന്നുന്നേ റിസോർട്ട് നോക്കി.
ഓ ഏത് നേരത്താണോ എനിക്ക് പോരാൻ തോന്നിയത്. നടന്ന് നടന്ന് എൻ്റെ നടു ഒടിഞ്ഞ്. എനിക്ക് എനിക്ക് നേരെ നിൽക്കാൻ പോലും മേന്ന്. ഞാൻ എപ്പോഴും ഇരിപ്പാ വീട്ടിൽ. ഇത് ഇപ്പം എത്ര ദൂരമാണ് നടന്നേ.
അമ്മ കുഴപ്പമില്ല അമ്മ, നമുക്ക് പെട്ടെന്ന് റിസോർട്ട് കണ്ടുപിടിക്കാം. അങ്ങോട്ട് നോക്കിയാലോ, അവിടെ റിസോർട്ട് അല്ലേ കാണുന്നത്? അവിടെ വെട്ടം കാണുന്നത്. ആ ശരി ശരി, തോണ്ട് റിസോർട്ട് അത്, തോണ്ട് നല്ല വെട്ടമുണ്ട്.
ഓ ഭാഗ്യം, വേണ്ട അമ്മ ഇച്ചിരി വിഷമിച്ചപ്പോഴത്തേക്കാ റിസോർട്ട് കാണാൻ പറ്റിയത്.
ഞാൻ എപ്പോൾ തൊട്ടേ വിഷമിച്ച് നടക്കുമെന്നറിയോ?
ഓ ഏതായാലും നമുക്ക് അവിടെ തന്നെ റൂം എടുക്കാം. ഇനി എത്ര രൂപയായാലും വേണ്ടില്ല. നമുക്കിനി ഫ്രീ ആയിട്ട് സാധനം കിട്ടിയില്ലാലും വേണ്ടില്ല. എനിക്ക് എവിടെ എവിടെയെങ്കിലും ഒന്ന് ഇരുന്നാൽ മതി. കാരണം എന്താ അറിയോ, കൊടുങ്കാട്, എനിക്ക് പേടിയാവുന്നു ഇവിടെ നടന്നിട്ട്.
ആ നമുക്ക് ഇവിടെ തന്നെ എടുക്കാം. പിന്നെ വേറെ ഇനി എവിടെ പോകാനാ?
ഇതുവഴി അങ്ങ് മുകളിലോട്ട് നടന്നു കയറാം നമുക്ക്. ഓ ഇതുവഴി കയറാൻ വഴിയൊന്നും ഇല്ലല്ലോ. പക്ഷേ
അതുവഴി എന്നെ പിടിച്ചു കയറാം ആന്റി. എന്റെ സൈഡിൽ ഈ പാറയൊക്കെ കെട്ടിയിട്ടുണ്ട്, നമുക്ക് അതുവഴി അങ്ങ് പിടിച്ചു കയറാം.
ഞാൻ ആദ്യം കയറാം, അമ്മയെ പിടിച്ചു കയറ്റാം. അമ്മയെ കയ്യെ പിടിക്കമ്മേ.
ആ ഞാൻ പിടിക്കാം പിടിക്കാം.
അയ്യോ അതുവഴി കയറുന്ന കാര്യം ഇച്ചിരി ടാസ്ക്കാന്ന് തോന്നുന്നല്ലോ.
ഇനി ഞാൻ നിന്നെ പിടിച്ചേട്ടാ, നീ മിണ്ടായിരിക്കടെ. നമ്മുടെ പിള്ളേരൊക്കെ ഈസിയായിട്ട് കയറി പോന്നു.
പിന്നെ പിള്ളേരെ പോലെ അത് ഞാൻ ഈ വണ്ണം വെച്ച് എങ്ങനെ കയറാനാ?
ഇത് കൊള്ളാം, സൂപ്പർ വീടാ. പക്ഷേ ഒരു പ്രേത ലുക്ക് ഈ വീട് കണ്ടിട്ട് ആ പാടെ ഒരു പേടി വരുന്നു. അമ്മേ, പേടിയാവുന്നു.
അമ്മണി തേട്ട ഞങ്ങൾ എല്ലാവരും കൂടെ പേടിപ്പിക്കല്ലേ വെറുതെ ആവശ്യമില്ലാത്ത കാര്യമൊക്കെ പറഞ്ഞു.
ഞാനൊരു സത്യാവസ്ഥ പറഞ്ഞതേ ഉള്ളൂ, പ്രേത വീടാന്നുള്ള കാര്യം.